മരം വെട്ടിമാറ്റുന്നതിനിടെ മരത്തിനു മുകളിൽ കുഴഞ്ഞു നിന്ന തൊഴിലാളിയെ രക്ഷിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 4:30-ഓടെ പട്ടാമ്പിയിലാണ് സംഭവം. പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ ക്വാർട്ടേഴ്സ് കോമ്പൗണ്ടിലെ മരക്കൊമ്പ് മുറിക്കുന്നതിനിടെയായിരുന്നു തൊഴിലാളിയായ കീഴായൂർ സ്വദേശി മണികണ്ഠൻ ബോധരഹിതനായി മരക്കൊമ്പിൽ തന്നെ കുഴഞ്ഞു നിന്നത്. വെട്ടിമാറ്റിയ കൊമ്പ് തലയ്ക്ക് വന്നടിച്ചപ്പോൾ ഇയാൾ ബോധം പോയതിനെ തുടർന്ന് കുഴഞ്ഞു നിൽക്കുകയായിരുന്നു. ഉടനെ തന്നെ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് മണികണ്ഠനെ താഴെയിറക്കിയത്. കുഴഞ്ഞ് ബോധരഹിതനായ മണികണ്ഠനെ പിന്നീട് പട്ടാമ്പി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.